വേദി 8 കനകാംബരത്തിൽ നങ്ങ്യാരമ്മമാർ എത്തി. മുഖചായം, മേളപ്പെരുക്കം, ഭാവവ്യത്യാസം കാണാം കാഴ്ചകൾ.
വിടർന്ന കണ്ണുകൾ, അരക്കെട്ട് കവിഞ്ഞൊഴുകിയ കേശഭാരം, ചമയങ്ങളാൽ തീർത്ത മുഖഭാവങ്ങൾ എന്താണെന്നല്ലേ നമുക്കൊന്ന് കണ്ടുവരാം. ഭാവങ്ങൾ, മുദ്രകൾ, കൈവിരലുകളിലൂടെ കഥകൾ. 1000 വർഷത്തിലേറെ പഴക്കമുള്ള ക്ഷേത്ര കലാരൂപം, ഏകാംഗാഭിനയ ശൈലി. കണ്ണുകൾ കഥ പറയുമ്പോൾ വാക്കുകൾ നിശബ്ദം. ശാന്തതയിൽ നിന്ന് രൗദ്രഭാവത്തിലേക്ക് ഭാവങ്ങൾ ഓടിക്കേറുമ്പോൾ കാണികളുടെ ആസ്വാദനവും കൂടും. കാൽച്ചുവടും കൈമുദ്രകളും നങ്ങ്യാറമ്മമാരെ കൂടുതൽ സുന്ദരിയാക്കി. ശ്രീകൃഷ്ണചരിതവും പൂതനാമോക്ഷവും അരങ്ങിൽ കഥ തീർക്കുമ്പോൾ മേളപ്പെരുക്കം ഉച്ചസ്ഥായിയിലാണ്. ഭാവവ്യത്യാസങ്ങൾ മാറി മറിയുകയാണ്. നങ്ങ്യാരമ്മമാർ അരങ്ങുണർത്തുകയാണ്. ഓരോ നങ്ങ്യാരമ്മമാരുടെ ഭാവത്തിലും താളത്തിലും ചടുലമായ കാലിലും കൈകളിലൂടെ ഭാവവ്യത്യാസങ്ങൾ മാറുമ്പോൾ കാണികളുടെ മുഖത്തും അതേ ഭാവവ്യത്യാസത്തിന് മാറ്റമുണ്ടാവുകയാണ്. ക്യാമറാമാൻ മനുവിനൊപ്പം അഞ്ജന ജയശോക്, ജനം.